അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ കൂട്ടുകാരെ? എനിക്കും സുഖമാണ്. വീഡിയോസുകളൊന്നും ഇപ്പോൾ ചെയ്യാറില്ല. ഒരു മോൾക്ക് സുഖമില്ലാതെയായി, പിന്നെ ഹോസ്പിറ്റലൊക്കെ ആയിട്ട് വന്നേ പിന്നെ വീഡിയോസൊന്നും ചെയ്യാനൊരു മൂടുണ്ടായിരുന്നില്ല. ചെയ് അങ്ങനെ ഇപ്പോൾ ഇതിങ്ങനെ നമ്മുടെ നജില റിയാക്ഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ. ഞാനങ്ങനെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളൊന്നുമല്ല, അറിയപ്പെടുന്ന ചാനലും അല്ല എന്റെ. പക്ഷേ നജിലയുടെ വീട് താമസം വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് അതിനൊരു കമൻറ്റ്, ഒരു ഇരുന്നൂറോളം കമൻറ്റ് എനിക്ക് വന്നിരുന്നു. ആകെ ഞാൻ പറഞ്ഞൊരു കാര്യം, നജില വീട് താമസം വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് സത്യമായിരുന്നു, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നജില പറയുന്നു വിളിച്ചു എന്ന്. അതിന് വന്ന കമൻറ്റുകളാണ്, ഒരുപാട് കമൻറ്റുകൾ എനിക്ക് വന്നിരുന്നു, ബാഡ് കമൻറ്റുകൾ. അപ്പോൾ ഇപ്പം നജിലയ്ക്ക് വേണ്ടി അന്ന് കമൻറ്റ് പറഞ്ഞ ആൾക്കാരൊക്കെ എവിടെ പോയി? ഈ വീഡിയോസ് എന്തായാലും അവർ കാണുമെന്ന് എനിക്കറിയാം. പക്ഷേ നജില നാല് മ മൂന്ന് മക്കൾ, ആ മക്കളുടെ കൂടെ ജീവിക്കുന്നതിന് സുഖം വേറെ ഒരു സുഖവും ഇല്ലല്ലേ നജില. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിനക്ക് അവരുടെ കൂടെ കിടക്കാനെങ്കിലും പറ്റുമായിരുന്നു. ആ നിന്റെ ഇളയ ഒരു മോൻ ഉമ്മയുടെ കൂടെയാണിപ്പോൾ. എത്ര ഏതൊക്കെ രൂപത്തിൽ നീ വാദിച്ചാലും സ്വന്തം മക്കളുടെ കൂടെയുള്ള ജീവിതത്തിന്റെ അത്രയും വരില്ല. രണ്ടാം ഭർത്താവിന്റെയോ മൂന്നാം ഭർത്താവിന്റെ ആരുടെ കൂടെ ജീവിച്ചാലും, എത്ര പേരുടെ കൂടെ ജീവിച്ചാലും, എങ്ങനെ ജീവിച്ചാലും, എത്ര സ്വർഗത്തിലാണെന്ന് പറഞ്ഞാലും രണ്ടാം വാപ്പ രണ്ടാം വാപ്പ തന്നെയാണ്, സ്വന്തം ഉമ്മ ഉമ്മ തന്നെയാണ്. അപ്പോൾ നീ ഇപ്പോൾ ഒരു കല്യാണം കഴിക്കുകയായിരുന്നില്ല വേണ്ടത്, നീ ചെറുപ്പമാണ്. പക്ഷെ അല്ല, അതല്ലായിരുന്നു നിനക്ക് വേണ്ടത്. ചെറുപ്പമാണെങ്കിലും രണ്ട് മൂന്ന് പേരുടെ കല്യാണം കഴിച്ച് അവരുടെ സുഖങ്ങളും ദുഃഖങ്ങളും അടി എല്ലാം അറിഞ്ഞ ആളാണ് നീ. അപ്പോൾ നീ നിന്റെ ഉമ്മായും വാപ്പായും നിന്റെ അടുത്തുണ്ട്, അവരെപ്പോഴും നിനക്ക് സപ്പോർട്ടാണെന്നാണ് നീ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നീ ഉമ്മാനെ മാറ്റി പറയുന്നു. പക്ഷേ നീ ആ മൂന്ന് മക്കളുടെ കൂടെ ജീവിച്ചിരുന്നെങ്കിൽ നിനക്കിന്ന് സ്വർഗം ആയേനെ, അള്ളാഹുവിന്റെ അടുത്തും നിനക്ക് സ്വർഗം കിട്ടിയേനെ. പക്ഷേ ഇത് നീ വളരെ മണ്ടത്തരമാണ് ചെയ്തത്. ഇനി നീ ഒരു ജീവിതത്തിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ലായിരുന്നു. എനിക്കത്രയാണ് പറയാനുള്ളത്. എന്നെ വീട് താമസം വിളിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ കമൻറ്റ് പറഞ്ഞ താത്തമാരൊക്കെ പൊണ്ണ് ഒന്ന് വന്നു പോവുമായിരിക്കും അല്ലേ? എവിടെയൊക്കെ കാണാതിരിക്കില്ല എന്റെ വീഡിയോസൊക്കെ. Bye bye, okay, see.